ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പം നടന്നൊരു കാര്യമാണ്. റെന ആര്യനോട് ചെന്ന് ചോദിക്കുന്നത്, എന്തിനാ നീ എന്റെ മേത്തോട്ട് വന്ന് കിടന്നത്, അത് വളരെ മോശമാണെന്ന് പറഞ്ഞപ്പോൾ ആര്യൻ അങ്ങോട്ട് അവന്റെ ഭാഗം അങ്ങ് ന്യായീകരിക്കുക. അവൻ പറഞ്ഞു, നീ എന്താ മസ്താനിയെ പോലെ ആകുകയാണ്, ഞാനത് തമാശക്ക് കിടന്നതാണ്, നീ എന്റെ ബെഡിൽ കിടന്നുകൊണ്ട് ഞാൻ കിടന്നതെന്ന്. ഒരാൾ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ മേത്തോട്ട് കിടക്കുകയാണ് മര്യാദ. ആ റെന പറയുന്നുണ്ട് അത് ശരിയല്ല, അങ്ങനെ കിടക്കാൻ പാടില്ല, ഞാൻ പേടിച്ചു പോയി. അവൻ ശരിക്കും ആര്യൻ റെനയുടെ മേത്ത് കിടക്കുന്നുണ്ടോ എന്ന് എന്നിട്ട് റെന അങ്ങ് കരയുകയാണ്. ഇതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് റെനയുടെ കൂടെ നിന്ന് തന്നെ. ബിന്നിയൊക്കെ ശരിക്കും പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിയോടൊക്കെ കിടന്നങ്ങ് ഒച്ചയിടുകയാണ്. പക്ഷേ ജെസ്സിൽ മാത്രം ആര്യന്റെ വശത്ത് നിന്ന് ആര്യന് സപ്പോർട്ട് ചെയ്ത് പറയാം അത് തമാശയാണെന്ന്. പക്ഷേ ജെസ്സിലിന് ചിലപ്പോൾ മേത്ത് കിടക്കുന്നതൊക്കെ തമാശയായിരിക്കും, മറ്റൊരു പെൺകുട്ടിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. കാരണം അതിന് പുറത്തൊരു ആൾ ആലോചിച്ച് വെച്ചിരിക്കുക, കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്ന ഒരു പയ്യനുണ്ട്. അപ്പോൾ ആ അവരൊക്കെ കാണുന്നതൊക്കെ കൊണ്ടാണ് ആ കൊച്ചിന് ഭയങ്കര വിഷമം. ആര്യന് ഒരു നരമ്പ് രോഗിയാണെന്നുള്ള കാര്യം നേരത്തെ തന്നെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും അനുമോള് പറഞ്ഞത് സത്യം തന്നെ അന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിൽ ഇങ്ങനത്തെ ഒരു നരമ്പ് രോഗികളെ ഒന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ള പെൺകുട്ടികളുടെ ഭാവിക്കത് ദോഷം ചെയ്യും. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.